ന്യൂനപക്ഷങ്ങൾ ഇന്നും പശ്ചാത്തല സൗകര്യം പോലും ലഭിക്കാതെ കഴി- കഴിയുകയാണെന്നും വികസനത്തിന് വിഘാതമാവുന്നത് രാഷ്ട്രീയ ഭരണകൂടങ്ങളുടെ പിടിവാശിയാണെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ സംഘടിപ്പിച്ച ജില്ലാതല സെമിനാർ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി.
ന്യൂനപക്ഷങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് മത സാമൂഹിക ചിന്തകളും ഭരണകൂട സംവിധാനങ്ങളും തടസ്സമാവുന്നുണ്ട്. ലോകത്ത് വിദ്യാഭ്യാസം ലഭിക്കാത്ത മുപ്പത് ശതമാനം പേർ ഇന്ത്യയിലാണ്. കേരളത്തിൽ പിന്നോക്ക വിഭാഗക്കാർ താമസിക്കുന്ന നൂറ്റി തൊണ്ണൂറിലധികം ഇടങ്ങളിൽ അടിസ്ഥാന സൗകര്യം എത്തിക്കാനായിട്ടില്ല. അവകാശങ്ങൾ അനുവദിക്കുന്നതിലും അനീതി തുടരുകയാണ്. സ്ഥലനാമങ്ങൾ മാറ്റിയും വർഗീയ ലഹളകൾ സൃഷ്ടിച്ചും പിന്നോക്ക വിഭാഗങ്ങളെ കൊള്ളയടിക്കുകയാണ്. മണിപ്പൂർ കലാപം ഇതിന് ഉദാഹരണമാണെന്നും മന്ത്രി പറഞ്ഞു.
സർക്കാർ സ്ഥാപനങ്ങളിലോ സർക്കാർ സഹായം സ്വീകരിക്കുന്ന സ്ഥാപനങ്ങളിലോ കുട്ടികൾക്കോ ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും ഭാഷയുടെയും പേരിൽ പ്രവേശനം നിഷേധിക്കുകയോ പ്രവേശന വിവേചനം കാണിക്കുന്നതായ ആർട്ടിക്കിൾ ഇരുപത്തൊമ്പത് പ്രകാരം ഭരണഘടന നിരോധിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഈ സംഭവം നടക്കുകയാണെങ്കിൽ നമുക്കതിനെതിരായി പ്രതികരിക്കാൻ സാധിക്കും. അതിനോടാണ് ഞാനത് ഓർമ്മപ്പെടുത്തുന്നത്. മേൽപ്പറഞ്ഞ വിദ്യാഭ്യാസം ഇന്ത്യയിലെ ഏത് വിഭാഗത്തിൽപ്പെട്ടവർക്കും പ്രവേശനം നേടാൻ അവകാശമുണ്ട്. ആർട്ടിക്കിൾ മുപ്പത് ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം വരുന്നത് പ്രധാനപ്പെട്ടതാണ്. ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാനും നടത്തിക്കൊണ്ടുപോകാനും വ- കൊ- കൊണ്ടുപോകാനുമുള്ള അവകാശമാണ് ഈ ആർട്ടിക്കിൾ മുപ്പത് വഴി കിട്ടിയിരിക്കുന്നത്. ഗ്രാ കമ്മീഷൻ ചെയർമാൻ വക്കീലായതുകൊണ്ട് നമുക്ക് പറഞ്ഞറിയിക്കേണ്ട. പക്ഷേ ഇത് താഴെത്തട്ടിൽ എത്തിക്കണമെന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഗ്രാന്റ്, ധനസഹായം ഇവിടെ കൊടുക്കുന്നതിൽ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സർക്കാർ യാതൊരുവിധ വിവേചനവും കാണിക്കാൻ പാടില്ല എന്നും സർക്കാർ അംഗീകാരം ഈ സ്ഥാപനങ്ങൾക്ക് കൊടുക്കണമെന്നും നിഷ്കർഷയുണ്ട്. എന്നാൽ ഈ സ്ഥാപനങ്ങൾ ദുർഭരണം നടക്കുകയോ മറ്റു ഗുരുതരമായ പാകപ്പിഴകൾ ഉണ്ടാകുകയോ ചെയ്താൽ സർക്കാരിന് ഇടപെടാൻ അവകാശമുണ്ട്. പൊതുനിയമങ്ങൾ മതത്തിന്റെയും ജാതിയുടെയും വർഗത്തിന്റെയും ഭാഷയുടെയും പേരിൽ യാതൊരു വിവേചനവും പാടില്ല എന്ന് ആർട്ടിക്കിൾ പതിനാറ് അനുശാസിക്കുന്നു. പൊതുനിയമങ്ങളുടെ കാര്യത്തിൽ എല്ലാ ഇന്ത്യൻ പൗരന്മാരും സമമാര സമന്മാരാണെന്നും ഈ ആർട്ടിക്കിൾ വ്യക്തമാക്കുന്നു.
സെമിനാറിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി അറുന്നൂറ് പ്രതിനിധികൾ പങ്കെടുത്തു. Commission chairman advocate A A Rasheed അധ്യക്ഷനായി. സെമിനാറിൽ ജില്ലാ കലക്ടർ ഡോക്ടർ എസ് ചിത്ര മുഖ്യാതിഥിയായി. കമ്മീഷൻ അംഗങ്ങളായ പി റോസ, എ സൈഫുദ്ദീൻ ഹാജി, സംഘാടക സമിതി chairman Baby Mathew, general convener M Sulaiman തുടങ്ങി വിവിധ മത മേലധ്യക്ഷന്മാരും ന്യൂനപക്ഷ സംഘടനാ നേതാക്കളും പങ്കെടുത്തു. ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ പരാതികളും ആക്ഷേപങ്ങളും പരിഹരിക്കുന്നതിനായി ജില്ലാതല സിറ്റിംഗുകൾ നടത്തുന്നതിന് പുറമെ അവരുടെ അവകാശങ്ങൾ, അവർക്ക് ലഭ്യമാകുന്ന ആനുകൂല്യങ്ങൾ സംബന്ധിച്ച ന്യൂനപക്ഷ വിഭാഗങ്ങളെ ബോധവൽക്കരിക്കുകയാണ് സെമിനാറിന്റെ ലക്ഷ്യം. U T V news, Palakkad.